ഹലോ ഫ്രണ്ട്സ്, ഞാനും നിങ്ങളുമൊക്കെ കരുതിയിരിക്കുന്നത് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നതെന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചു. അതിൽ പറയുന്നുണ്ട്, സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് നമ്മുടെ ഈ സംസ്ഥാനത്തിൽ ആൺ പെൺ ആത്മഹത്യ അനുപാത നിരക്ക് 80:20 എന്ന് പറഞ്ഞാൽ 100 പേര് ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൽ 80 പേരും പുരുഷന്മാരാണ്, 20 പേരേ സ്ത്രീകളുള്ളൂ. എന്താണിത് സൂചിപ്പിക്കുന്നത്? സ്ത്രീകൾ മാത്രമല്ല പീഡനങ്ങളും വേദനകളും അനുഭവിക്കുന്നത്, പുരുഷന്മാരും പീഡനങ്ങളും വേദനകളും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്നുണ്ടായാലും അവരിങ്ങനെ ഉള്ളിലൊതുക്കി സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ ധൈര്യമുള്ളവരായിട്ട് കാണപ്പെടാൻ ഈ ആണുങ്ങൾ നിർബന്ധിതരാകുകയാണ്. അതായത് ചുറ്റുമുള്ളവർ പുരുഷന് ഒരു രൂപം കൊടുത്തിട്ടുണ്ട്. അവൻ കരയാൻ പാടില്ല, സ്ത്രീകളെ പോലെ അവൻ്റെ വിഷമങ്ങളൊന്നും അവൻ ആരോടും തുറന്നു പറയാൻ പാടില്ല, തളർന്നു പോകാൻ പാടില്ല, ഏത് വിഷമഘട്ടങ്ങളിലും അവൻ ധൈര്യമുള്ളവനായിരിക്കണം, ഇങ്ങനെ കുറേ ഉപദേശങ്ങൾ. ഈ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ താൻ സ്ത്രീയേക്കാൾ ഒരുപടി മുന്നിലാണെന്ന ഒരു ചിന്ത പുരുഷനുണ്ടാകും. അതായത് പുരുഷ ഐഡന്റിറ്റി അല്ലെങ്കിൽ ഒരു ഇമേജ്. ആ ഇമേജ് പോകാതെ അത് നിലനിർത്താനുള്ള സമ്മർദ്ദമാണ് പലപ്പോഴും പുരുഷന്മാരെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സമൂഹത്തിനും ഇതിൽ വലിയൊരു പങ്കുണ്ട്. സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യനാണ്, ആണായാലും പെണ്ണായാലും വിഷമങ്ങളുണ്ടാകുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാനോ അല്ലെങ്കിൽ അടുത്ത കൂട്ടുകാരുമായിട്ടൊന്ന് വിഷമങ്ങൾ പങ്കിടാനോ, ഇനി കൂടുതൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാനോ ഈ ഇമേജ് അവരെ വിലക്കുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ അങ്ങനെ പറഞ്ഞു, എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്തുകൊള്ളാം, ഞാൻ തന്നെ കൈകാര്യം ചെയ്യും, ആ ഒരു ഓവർ കോൺഫിഡൻസും മറ്റുള്ളവരോട് പറഞ്ഞാൽ എൻ്റെ ഇമേജ് പോവില്ലേ എന്നുള്ള ഒരു പ്രശ്നവുമാണ് ഇത് വഷളാക്കുന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ആൺകുട്ടികൾക്ക് വിലക്ക് കൊടുക്കുകയാണ്, കരയാൻ പാടില്ല. കുടുംബത്തിൽ ആൺകുട്ടിയാണ് കരയുന്നതെങ്കിൽ മാതാപിതാക്കൾ പറയും, ശേ മോൻ അങ്ങനെ കരയല്ലേ, ഇപ്പം മോളെ പോലെ അല്ലെങ്കിൽ പെൺകുട്ടിയെ പോലെ കരയരുതെന്ന് വിലക്ക് കൊടുക്കും. അപ്പോൾ പെൺകുട്ടിക്ക് ഇഷ്ടം പോലെ കരയാൻ അനുവാദമുണ്ട് കുഞ്ഞിലേ തൊട്ട്. ആൺകുട്ടിക്ക് അതിന് അനുവാദം കൊടുക്കുന്നില്ല സമൂഹം അല്ലെങ്കിൽ കുടുംബം. കുഞ്ഞിലേ മുതൽ ഇങ്ങനെ അവനവന് വിഷമമോ സങ്കടമോ ഒക്കെ വരുമ്പോൾ അവനത് ഉള്ളിൽ ഒതുക്കി ഒതുക്കി ശീലിക്കുകയാണ്. ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അവരുടെ സങ്കടങ്ങളും വേദനകളും ടെൻഷനും എല്ലാം ഉള്ളിലൊതുക്കാൻ അവൻ പരിശീലിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പുരുഷന്മാരെ പറ്റി ആണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സ്ത്രീകളുടെ ആത്മഹത്യ അതേക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് അമ്മമാർ, ചില അമ്മമാർ എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്തു, ചിലരെന്നെ ഫോൺ വിളിച്ചിട്ട് സംസാരിച്ചു. ആൺമക്കളുടെ അമ്മമാരാണ്, ഞങ്ങളുടെ ആൺമക്കളും ഇതുപോലുള്ള പീഡനങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് സത്യമാണത്. രണ്ട് വിഭാഗത്തിലുമുണ്ട് പീഡനങ്ങളും വിഷമങ്ങളും ഒക്കെ.
രണ്ടു കൂട്ടരും വിട്ടുവീഴ്ചയ്ക്കും ഒക്കെ തയ്യാറായാൽ മാത്രമേ ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതൊരു പരമമായ സത്യമാണ്. അപ്പം ഞാനിപ്പോൾ പുരുഷന്മാരിലേക്ക് വരാം. പഠനമൊക്കെ കഴിഞ്ഞൊരു ജോലി കിട്ടുന്നത് വരെയുള്ള ഒരു കാലഘട്ടം, പഠിച്ച ജോലി തന്നെ കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടുന്നവരെയുള്ള ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ടെൻഷനുള്ളതാണ്. വീട്ടിൽ നിന്ന് അപ്പൻ്റെ അടുത്ത് പൈസ ചോദിക്കുക, അല്ലെങ്കിൽ ആരുടെയും സപ്പോർട്ട് സീക്ക് ചെയ്യുക, അതൊക്കെ അവന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ ജീവിതത്തിലെ വലിയൊരു വിഷമഘട്ടമാണ്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ സമയത്തുള്ള അവഗണനയും നിരാശയും എല്ലാവരുടെയും ചോദ്യങ്ങൾ, ജോലിയായില്ലേ ജോലിയായില്ലേ. പെൺകുട്ടികളോട് അത്രയും ചോദിക്കാറില്ല. പെൺകുട്ടിക്ക് ജോലിയില്ലെങ്കിലും വിവാഹം കഴിപ്പിക്കാം, പക്ഷെ ആണൊരാൾ ജോലിയില്ലെങ്കിൽ ഒരു വിവാഹമൊക്കെ അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ചോദ്യങ്ങളും ആ സമയത്തുള്ള അനുഭവങ്ങളും ഒക്കെ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്. പിന്നെ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ജോലിയും വരുമാനവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പല ആൺകുട്ടികളും 35-40 വയസ്സ് വരെയൊക്കെ കഴിഞ്ഞൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്, ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതുവരെ അവർ ഉള്ള അവരുടെ ഒരു സോഷ്യൽ ലൈഫ്, ഫ്രീഡമൊക്കെ റെസ്ട്രിക്റ്റഡ് ആവുകയാണ്. എന്നാൽ ചോദിക്കും, പെൺകുട്ടിക്കും അങ്ങനെ വരുന്നില്ലേ? ഉണ്ട്. എന്നാലും കൂടുതൽ സമൂഹത്തിലേക്ക് ഇറങ്ങിയ സാമൂഹികമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ പുരുഷന്മാരാണ്. അപ്പം നമ്മളൊരു പഴഞ്ചൊല്ല് പറയാറില്ലേ, പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടി, കുട്ടികൾ ആയാൽ കാലും കെട്ടി എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്കായി പോകും. പിന്നെ ജോലി, കുടുംബഭാരം, ഇതൊക്കെ എല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കും. അതിനിടയ്ക്ക് ഒരുപാട് സംഘർഷങ്ങൾ അവനും ഉണ്ടാകുന്നുണ്ട്. ചില കുടുംബങ്ങളിൽ ഇതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ വളർന്ന് അപ്പൻ കഠിനാധ്വാനമൊക്കെ ചെയ്ത് മക്കളെയൊക്കെ വളർത്തി ഒക്കെ കഴിഞ്ഞാൽ, മക്കൾ വളർന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പനെ വകവയ്ക്കാത്ത ഒരു സിറ്റുവേഷൻ കൂടെ ചില ഫാമിലികളിൽ വരുന്നുണ്ട്. എല്ലായിടത്തും അങ്ങനെയാണെന്നല്ല, ചില ഫാമിലികളിൽ വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും വേദനകളും പീഡനങ്ങളും ഒക്കെ സഹിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ജോലിയിലുള്ള സമ്മർദ്ദമാണ് ഏറ്റവും വലിയ സമ്മർദ്ദം. IT ഫീൽഡുകളിലൊക്കെ ഉണ്ട്. അത് IT ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലുമുണ്ട് ജോലിയിലുള്ള താങ്ങാൻ പറ്റാത്ത സമ്മർദ്ദം. പിന്നെ കുടുംബ പ്രശ്നങ്ങൾ. ഇവരിതൊന്നും ആരോടും ഷെയർ ചെയ്യില്ല. പല ആൾക്കാരും ജോലിയിലുള്ള ടെൻഷനൊന്നും വീട്ടിൽ ഭാര്യയോടോ വീട്ടിലെ കുടുംബാംഗങ്ങളോടോ ഒന്നും ഷെയർ ചെയ്യില്ല. ഷെയർ ചെയ്യുന്നതൊരു മോശമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ ആ കുടുംബ പ്രശ്നങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ പുരുഷനെ അത് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. ഇത്തരം പ്രശ്നങ്ങൾ സ്ത്രീകളും അനുഭവിക്കുന്നില്ലേ എന്ന് ചോദിക്കാം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്ത്രീയും പുരുഷനും വർക്ക് ചെയ്യുന്നു, അവരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം സ്ത്രീകളും പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്.
അപ്പം അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, പൊതുവെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് ആത്മഹത്യ പ്രവണത കൂടുതലുള്ളത്, ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി. പക്ഷെ ആത്മഹത്യ കൂടുതലും വരുന്നത് പുരുഷന്മാരിലാണ്. സാമ്പത്തിക പ്രതിസന്ധി അത് പുരുഷന്മാർക്കിടയിലുള്ള ആത്മഹത്യയുടെ നിരക്ക് കൂട്ടുന്നുണ്ട്. കേരളത്തിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ഫാമിലിയിലെ ബ്രെഡ് വിന്നർ അല്ലെങ്കിൽ കൂടുതൽ ഏൺ ചെയ്യുന്നത് ഒരു പുരുഷനായിരിക്കും മിക്ക കേസുകളിലും. അപ്പൊ അവിടെ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ അവൻ്റെ അത് മാനസിക നില തന്നെ തെറ്റിക്കും. നമ്മൾ കോവിഡ് കാലത്ത് കണ്ടു, ഒരുപാട് പേര് തൊഴിലില്ലാതായി. അപ്പോൾ ഒരുപാട് പേരുടെ ആത്മഹത്യ. അന്നും സ്ത്രീകളല്ല ആത്മഹത്യ ചെയ്തത്, പുരുഷന്മാരായിരുന്നു കൂടുതലായിട്ടും ആത്മഹത്യയിലേക്ക് പോയത്. പിന്നെ സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ തൊട്ട് അവർക്ക് കരയാൻ അനുവാദം ഉണ്ടല്ലോ, അതുകൊണ്ട് അവരവരുടെ സങ്കടങ്ങൾ കരഞ്ഞു തീർക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പ്രിയപ്പെട്ടവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യും. പക്ഷെ ഇത് രണ്ടും പുരുഷൻ ചെയ്യില്ല. കരഞ്ഞു തീർത്താൽ അവന്റെ ഇമേജിനെ ബാധിക്കും, കരഞ്ഞാൽ, കരയുന്നത് കണ്ടാൽ. അല്ലെങ്കിൽ ഷെയർ ചെയ്താലും അതവന്റെ ആ പുരുഷ ഇമേജ് ഐഡന്റിറ്റിയെ ബാധിക്കും. ഇത് രണ്ടും അവൻ ചെയ്യില്ല. അത് സ്ത്രീകളാണെങ്കിൽ അവരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചൊക്കെ മറ്റുള്ളവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യും. ഇതൊക്കെ അവരുടെ മാനസിക സംഘർഷങ്ങൾക്ക് ഒരു പരിധിവരെ അത് കുറയ്ക്കും. പുരുഷൻ എപ്പോഴും എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടുമ്പോൾ അവൻ ആദ്യം അഭയം തേടുന്നത് ലഹരി ഉപയോഗത്തിലാണ്. പ്രത്യേകിച്ച് ഇപ്പൊ യങ്സ്റ്റേഴ്സൊക്കെ തന്നെ കുറച്ച് സമയത്തേക്ക് ഈ മദ്യപാനം മനസ്സിന്റെ ആ ചിന്തകളെയൊക്കെ അങ്ങ് മാറ്റി നിർത്തും. ക്രമേണ ഇതൊരു ഹാബിറ്റായിട്ട് മാറും, പല രോഗങ്ങൾക്കും കാരണമാവും. ഈ മദ്യമെന്നോ ലഹരി എന്ന് പറയുന്നത് തലച്ചോറിലെ കോശങ്ങളെ ചുരുക്കും. നമ്മുടെ തലച്ചോറിൽ ആശയവിനിമയം നടത്താൻ ഉള്ള നാഡീകോശങ്ങളുണ്ട്. ഇത് സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ സെറട്ടോണിന്റെ ഉൽപ്പാദനം ഇവിടെ കുറയും, അതും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടാം. അപ്പൊ കരയുന്നത് ബലഹീനതയുടെ അടയാളമാണെന്ന് പുരുഷന്മാർ ധരിച്ചു വച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പുരുഷന്മാർക്കിടയിലാണ് ആത്മഹത്യ ഇത്രയധികം കൂടുതലുള്ളത്. അതുകൊണ്ട് പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വിഷമങ്ങളോ ടെൻഷനോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും അടുത്ത ആരോടെങ്കിലും ഒക്കെ ഒന്ന് പറയുക. ചില സാഹചര്യങ്ങളിലൊന്ന് പൊട്ടിക്കരയുന്നത് ഒരു ദൗർബല്യമായിട്ടൊന്നും സ്വയം കരുതണ്ട, അത് അവസാനിപ്പിക്കണം. അതുപോലെ നിങ്ങൾക്ക് മാനസിക സംഘർഷങ്ങൾ കൂടുതലുള്ളപ്പോൾ തീർച്ചയായിട്ടും ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്തിരിക്കണം. അതിന് മടി വിചാരിക്കരുത്. കാരണം ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ കുടുംബജീവിതത്തെ, നിങ്ങളുടെ പങ്കാളിയെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ആരോഗ്യത്തെ ഒക്കെ മോശമായിട്ട് ബാധിച്ചേക്കാം. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മനസ്സിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ അത് ബന്ധങ്ങളെ ബാധിക്കും. ശരീരം പോലെ തന്നെ പ്രധാനമാണ് മനസ്സും എന്നത് മറക്കാതിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ ഫീലിങ്സ്, വിഷമങ്ങൾ എക്സ്പ്രസ് ചെയ്യാതെ ഉള്ളിൽ വെച്ചിരുന്നാലും പ്രശ്നങ്ങളുണ്ടാവും. പല പുരുഷന്മാരും അത് ഷെയർ ചെയ്യാൻ തയ്യാറാവുന്നില്ല. അവിടെയാണ് എനിക്ക് തോന്നുന്നത് അതായത് കുഞ്ഞിലേ തൊട്ട് പുരുഷന്മാർക്ക് ഇങ്ങനെ ദേഷ്യപ്പെടാം എന്നുള്ളൊരു മെസ്സേജ് കൊടുത്താണ് വളർത്തുന്നത്. അപ്പൊ അവര് അവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ സമ്മർദ്ദങ്ങളും എല്ലാം ദേഷ്യമായിട്ടും ഒച്ചയെടുക്കലായിട്ടും ഒക്കെ പ്രകടിപ്പിക്കും. പക്ഷെ അതിന് പകരം കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും തുറന്ന് സംസാരിക്കാനും. കാരണം രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ശബ്ദം ഉണ്ടാവുമെന്ന് പഴമക്കാർ പറയുന്നില്ലേ എന്ന് പറഞ്ഞോണം രണ്ടു പേരും സ്ട്രോങ് ആയിട്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകുക. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ പ്രശ്നങ്ങൾ കൂട്ടുകയുള്ളൂ. അപ്പോൾ ചിലർ പറയും ഞാൻ ആത്മഹത്യ ചെയ്യാത്തത് എത്ര. പിന്നെ എനിക്ക് പറയാനുള്ളത്, ടോക്സിക് ആയിട്ടുള്ള ബന്ധമാണെങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതിൽ നിന്ന് മാറിപ്പോരണം. അപ്പോൾ ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഓർത്താണ് ഞങ്ങൾ സഹിക്കുന്നത് എന്ന് പറയും. അപ്പോൾ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ സഹിക്കുന്നു എന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളെ ഓർക്കുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ ഒച്ചപ്പാടും ബഹളവും അടിയും വഴക്കും തെറിയും ഒക്കെ നടക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ നെഗറ്റിവിറ്റികൾ കൊടുക്കുകയാണ്. അപ്പം നിങ്ങളുടെ കൂടെ നിന്ന് അതൊക്കെ കേൾക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് അവർ ഒറ്റയ്ക്ക് ഒരാളുടെ കൂടെ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നില്ല എന്നുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഒന്നുകിൽ രണ്ടുപേരൂടെ രമ്യതപ്പെടണം, ഇല്ലെങ്കിൽ ഒരാൾ കുഞ്ഞിനെ നോക്കി മറ്റേ ആളുടെ സപ്പോർട്ടും കൊടുത്ത് മുന്നോട്ട് പോകണം. വാശിയും വൈരാഗ്യവും വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാത്ത ആ പ്രകൃതവും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ആത്മഹത്യകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇല്ലാതെയാകട്ടെ. എല്ലാവരും മാനസികാരോഗ്യമുള്ളവരായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഉപയോഗപ്പെടുത്തുക. Thank you, thank you so much.